സ്വർണ്ണപീഠം കൈവശമുണ്ടായിരുന്നിട്ടും കള്ളം പറയുകയും ദേവസ്വം ബോർഡിനെ കള്ളന്മാരാക്കുകയും ചെയ്ത സ്പോൺസർക്കെതിരെ അന്വേഷണം വേണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് PS Prashant പറഞ്ഞു. ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പകിട്ട് ഇല്ലാതാക്കാൻ ചിലരുമായി ചേർന്ന് സ്പോൺസർ ആസൂത്രിതമായി ഗൂഢാലോചന നടത്തിയെന്നാണ് സംശയിക്കുന്നതെന്നും PS Prashant പറഞ്ഞു. സ്പോൺസറുടെ അടപടലം അന്വേഷിക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തുറന്നടിച്ചു. സ്വർണ്ണപീഠം കൈവശമുണ്ടായിരുന്നിട്ടും എന്തിനാണ് സ്പോൺസർ കള്ളം പറഞ്ഞതെന്ന് PS Prashant ചോദിച്ചു. ദേവസ്വം ബോർഡിനെയും തന്നെയും സ്വർണ്ണക്കള്ളന്മാർ എന്നാണ് വിളിച്ചത്. ആ നഷ്ടപ്പെട്ട മാനത്തിന് ആര് സമാധാനം പറയും? എന്തിനാണ് ദേവസ്വം ബോർഡിൽ പഴിചാരിയത്? സ്വർണ്ണപീഠം കൈവശമുണ്ടായിരുന്നിട്ടും ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചുവെന്ന രീതിയിൽ പഴിചാരി കള്ളം പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ ദേവസ്വം പ്രസിഡന്റ് മോഷ്ടിച്ചു കൊണ്ടുപോയെന്ന് പറഞ്ഞു തന്നെ കള്ളനാക്കി. സ്പോൺസറുടെ വാക്കാണ് ഇതിനെല്ലാം കാരണമായത്. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പകിട്ട് കളയാൻ മനഃപൂർവ്വം ചെയ്ത കാര്യമാണിതെന്നാണ് സംശയിക്കുന്നത്. ദേവസ്വം ബോർഡിനെ ഒന്നും മറയ്ക്കാനില്ല. എല്ലാം സുതാര്യമായിട്ടാണ് ചെയ്യുന്നത്. സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചില്ലെന്ന കാര്യത്തിലെ ചെറിയ സാങ്കേതിക പ്രശ്നം മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നും PS Prashant പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പകിട്ട് കളയുന്നതിനായി ചില ആളുകളുമായി ചേർന്ന് ഇയാൾ നടത്തിയ ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് കൃത്യം 5 ദിവസം മുമ്പാണ് ഈ ആരോപണം ഉയരുന്നത്. ബോർഡിനെ സ്വർണ്ണക്കള്ളന്മാരാക്കി. കൃത്യമായി അയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. കരുതിക്കൂട്ടി ഗൂഢാലോചന നടത്തിയ സ്പോൺസർ ഉണ്ണികൃഷ്ണനെതിരെ അന്വേഷണം വേണം. തുടർ നടപടികളെല്ലാം കോടതി തീരുമാനിക്കട്ടെ. ഉണ്ണികൃഷ്ണൻ പറയുമ്പോഴാണ് ഇങ്ങനെയുള്ള പീഠം ഉള്ള കാര്യം പോലും അറിഞ്ഞത്. വളരെ കൃത്യമായാണ് ദേവസ്വം ബോർഡ് കാര്യങ്ങൾ ചെയ്തതെന്നും സ്പോൺസറുടെ അടപടലം അന്വേഷിക്കണമെന്നും PS Prashant പറഞ്ഞു. ദേവസ്വം വിജിലൻസ് SP ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ റിപ്പോർട്ട് നൽകും. അതിനാൽ കോടതി പരിഗണനയിലുള്ളതിനാൽ കൂടുതൽ പറയാനാകില്ലെന്നും PS Prashant പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.